അങ്ങേരെന്തിനാടി നിന്റെ കൊച്ചിനെ നോക്കുന്നേ? ഒഷീൻ സംശയക്കണ്ണ് തുറന്നു. കൊല്ലും ഞാൻ നിന്നെ. നവീനെ വിളിച്ച് വരുത്തിയതും പോരാ, ഭാഗ്യത്തിനാ അവൻ. അവനാ? ഏത് വകയിലാടി അങ്ങേര് നിനക്ക്? അങ്ങേരാ? എന്നാടി നീ സാറന്മാർക്ക് റെസ്പെക്ട് കൊടുക്ക? അശ്വതി ചിണുങ്ങി. അയ്യ, ഒലിപ്പിക്കല്ലേ ഒലിപ്പിക്കല്ലേ. ഒഷീൻ തെറി വിളിക്കാൻ തയ്യാറാകുന്ന കണ്ട് മീര ബാഗും കൊണ്ട് ഇറങ്ങി ഓടിയിരുന്നു. ഇപ്പൊ തിന്നല്ലേ എന്ന് പറഞ്ഞില്ലേ? ചിമ്മു കയ്യിൽ കിട്ടിയ സ്കെയിൽ വെച്ച് നന്ദന്റെ ഞെട്ടയിൽ തന്നെ കൊടുത്തു. ആഹ്! അവൻ കൈ കുതറി. മുന്നിലിരിക്കുന്ന പ്ലാസ്റ്റിക് ഫ്രൂട്ട്സിൽ തൊട്ടതിനാണ്. ദേ ഇവനും തൊട്ടു. അടുത്ത രണ്ട് ഞൊട്ട് ഒന്നിച്ച് ആൻഡോയുടെ കയ്യിൽ കിട്ടി. അവനും കൈ തിരുമി. കുരുപ്പ്. മൂന്നും കൂടി ഡാൻസ് റൂമിന്റെ നിലത്തിരുന്ന് കളിക്കുന്നതും കണ്ടാണ് മീര വന്നത്. ബാഗിലെ ആക്രിയൊക്കെ ചിമ്മു വാരി വിതറിയിട്ടുണ്ട്. കിച്ചൺ സെറ്റും കുറെ പ്ലാസ്റ്റിക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെച്ച് മൂന്നും വൻ തിരക്കിലാണ്. ഒഷീനും അശ്വതിയും കൂടെ എത്തിയതും അവർ നിവർന്നു നോക്കി. പെൺപിള്ളേരെ കണ്ടതും ചികളപ്പൂക്കൾ വിടർത്താൻ തോന്നിയ ആന്റോ മീരയെ കണ്ടപാടെ പത്തിമടക്കി. ഇതാ ഫിസിക്സിലെ കോഴിയല്ലേ, ഇവനെന്താടി ഇവിടെ? ഒഷീൻ മീരയുടെ കാതിൽ മൂളി. എൻ്റെ വീടിൻ്റെ അടുത്താ. ഇവൻ സാറിൻ്റെ കമ്പനിയാണോ? അത് നീ അവരോട് തന്നെ ചോദിക്കണം. അവർ അകത്തേക്ക് കയറി മൂന്നുപേരും കൂടി കളിക്കുന്നത് നോക്കി നിന്നു. ചിമ്മു തുരുതുര എന്തൊക്കെയോ പാചകം ചെയ്ത് നിരത്തുന്നു. നന്ദനും ആന്റോയും പാത്രങ്ങൾ കഴുകുന്നതായി ഭാവിക്കുന്നു. അവൾ ഭക്ഷണം വെക്കുന്നു. എന്തൊക്കെയോ പറഞ്ഞ് കയ്യിൽ കിട്ടുന്നതൊക്കെ അവന്മാരുടെ മേത്ത് വാരിയെറിയുന്നു. രണ്ടും അത് ക്യാച്ച് പിടിച്ച് തിരികെ കൊടുക്കുന്നു. ദേഷ്യത്തിൽ അവൾ സ്കെയിലെടുത്ത് അവന്മാരെ ചെണ്ടയാക്കുന്നു. ചിമ്മുവിൻ്റെ ടവലാരോ നാലായി മടക്കി ടോപ്പിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഇവന് ശരിക്കും പിള്ളേരെ നോക്കാൻ അറിയോ? മീര ഉള്ളാൽ ചിരിച്ചു. സാറിന് ക്ലാസ് ഇല്ലായിരുന്നോ? അശ്വതി ചോദിച്ചു. ലാസ്റ്റ് 2 അവർ ഫ്രീ ആയിരുന്നു. നിങ്ങളുടെ കഴിഞ്ഞോ? ആ, മിസ് ലീവാ, ഞങ്ങളതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് പോവാ. ഓ, ആൻറ്റി പറഞ്ഞ പോലെ തന്നെ. നന്ദൻ മീരയെ നോക്കി. അപ്പോ മോളോ? മീരയുടെ ചിന്തയും അതായിരുന്നു. അവള് വല്ലതും കഴിച്ചോ? ബിരിയാണി. ചിമ്മു ഇളിച്ചു. അതെവിടെന്ന്? ക്യാൻറ്റീനിന്നാടോ. നന്ദൻ പറയുന്ന കേട്ട് ഞെട്ടിയത് ഒഷീനായിരുന്നു. ഈ ഊള ക്യാൻറ്റീനിൽ ബിരിയാണി ഉണ്ടോ? അവള് കൊണ്ടുവന്നതോ? മീര നന്ദനെ നോക്കി. ആ 4 ഉണക്ക ബിസ്ക്കറ്റ് ഞങ്ങൾ കയറ്റി. പുച്ഛിച്ചത് ആന്റോ ആയിരുന്നു. പക്ഷെ നിവർന്നു നോക്കിയില്ല. മോളെയും ഹോസ്റ്റലിൽ കൊണ്ടുപോകുന്നു മീര? നന്ദൻ തന്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ബെസ്റ്റ്, ഇവള് തന്നെ അധിക പറ്റ. ഒഷീൻ ഊറിച്ചിരിക്കുമ്പോൾ മീര നോക്കി ചെറിയലാണ്. ഇല്ല, അവളെ എങ്ങനെയെങ്കിലും വീട്ടിലാക്കണം. അതാ ഞാൻ വേണേൽ ഡ്രോപ്പ് ചെയ്യാം. നന്ദൻ യാതൊരു ഭാവവുമില്ലാതെ പറഞ്ഞു. എനിക്ക് വരാൻ പറ്റില്ല. പറ്റാത്തതല്ല, വരില്ല. സാരമില്ല, മോളെ ഞാൻ ആക്കിയേക്കാം. ഇവൻ്റെ വീടിൻ്റെ അടുത്തല്ലേ, എനിക്ക് സ്ഥലം അറിയാം. ആർക്കും സംശയം തോന്നാതിരിക്കാൻ അവൻ കൂട്ടിച്ചേർത്തു. അത് ഒറ്റയ്ക്ക് നന്ദൻ പോകുന്നത് അവൾക്ക് ഉചിതമായി തോന്നിയില്ല. ഇല്ലേ താനും കൂടി വാ, ഞാൻ തിരിച്ച് ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യാം. ഇവരില്ലാതെ എനിക്ക് ഹോസ്റ്റലിൽ കയറാൻ പറ്റില്ല. കൊച്ചിനെ ഞാനാക്കിയാൽ തീർന്നില്ലേ പ്രശ്നം?
ആന്റോ ഇടയ്ക്ക് കയറി പറഞ്ഞ് മീരയെ നോക്കി. അവനെ ചവിട്ടിക്കൂട്ടാനുള്ള ദേഷ്യമുണ്ടായിരുന്നു അവൾക്ക്. ഇവൻ ഒറ്റയൊരുത്തൻ കാരണമാണ് താനിപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്നത്. എന്നിട്ട് മീര. അവൾ നോട്ടം നന്ദന്റെ നേർക്ക് തിരിച്ചു. തനിക്ക് ഓക്കെയാണോ? മര്യാദയ്ക്ക് കൊണ്ടുപോവോ? അവൾ ആന്റോയെ നോക്കി ദഹിപ്പിച്ചു. ആന്റോ ജയിച്ച ഭാവത്തിൽ ചിരിച്ചു. ഡൗട്ടാണെ നീയും വാ. എന്നിട്ട് വേണം വീണ്ടും നാലുകാലിൽ കയറി വരാൻ. ഇല്ല, ചിമ്മൂനെ ആക്കിയാ മതി. അവളതിന് സമ്മതിച്ചു തന്നെ അവന് വലിയ കാര്യമായിരുന്നു. അപ്പൊ എല്ലാവർക്കും ക്യാൻറ്റീനിൽ പോയി വല്ലതും തട്ടിയിട്ട് പോവാം. ചേട്ടന്റെ ട്രീറ്റാണേ, ഒഷീൻ അടക്കത്തിൽ പറഞ്ഞു. ഏറ്റു. ഒഷീൻ സന്തോഷത്തിലിറങ്ങി ഓടിയില്ലെന്നേ ഉള്ളൂ. എന്നാ നിങ്ങൾ ചെല്ല്, എനിക്ക് റീന മാമിനൊന്ന് കാണാനുണ്ട്. നന്ദൻ ഒഴിഞ്ഞു മാറിയത് അശ്വതിക്ക് സഹിച്ചില്ല. സാറും വാ സാർ, വല്ലപ്പോഴുമൊക്കെ അല്ലേ ഇങ്ങനെ. എങ്ങനെ? ഒഷീൻ പല്ല് ഞെരിച്ചു. നിങ്ങൾ ചെല്ല്, ഞാൻ പറ്റുവാണെങ്കിൽ മിസ്സിനെ കണ്ടിട്ട് വന്നേക്കാം. അശ്വതി സന്തോഷത്തോടെ ചിമ്മൂനെയും കൊണ്ട് മുന്നേ നടന്നു. പിന്നാലെ ആന്റോയും ഒഷീനും. മീരയെ കാണുന്നില്ലല്ലോ എന്ന് കരുതി ഒഷീൻ പെട്ടെന്ന് നിന്നു. മീരെ വാടി. അവൾ നന്ദനെ നോക്കി പരുങ്ങി. ഞാൻ ചിമ്മുവിന്റെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് വരാം, നിങ്ങൾ ചെല്ല്. അവർ നടന്നകന്നതും ഡാൻസ് റൂമിൽ നിശബ്ദത പരന്നിരുന്നു. I might kiss you. അവസാനമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ നന്ദൻ പറഞ്ഞതാണ്. അത് കേട്ടിറങ്ങി ഓടിയതാണ് താൻ. എന്നിട്ടും ഇപ്പോ വെപ്രാളത്തിൽ ചിമ്മുവിന്റെ കുഞ്ഞു ബാഗ് കയ്യിലെടുത്ത് മീര കയ്യിൽ കിട്ടിയതൊക്കെ പെറുക്കിയിടാൻ തുടങ്ങിയിരുന്നു. കിച്ചൺ സെറ്റിന്റെ പാർട്സ് നന്ദനും ബാഗിലിട്ട് കൊടുത്തു. അവസാന കളിപ്പാട്ടവും ബാഗിലാക്കി അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ എണീറ്റു. നന്ദൻ വാതിൽക്കൽ കൈകെട്ടി നിൽക്കുന്നുണ്ട്. മീര മന്ദം നടന്ന് ഓപ്പോസിറ്റുള്ള വാതിൽപ്പാളിയിൽ ചേർന്ന് നിന്നു. നന്ദൻ തന്നെ നോക്കുന്നു എന്ന് തോന്നിയതും പുറത്തേക്ക് മുഖം തിരിച്ചു. നിശബ്ദത പെരുകി ചീവീട് പോലും കരഞ്ഞു.
நெஞ்சுக்குள் பெய்திடும் மாமழை.
അവൻ മൂളാൻ തുടങ്ങിയിരുന്നു. അവൾ പുഞ്ചിരിക്കാനും.
நீருக்குள் மூழ்கிடும் தாமரை, சற்றென்று மாறுது வானிலை, பெண்ணே உன்மேல் பிழை.
ഞാനെന്ത് ചെയ്തിട്ടാ? അപ്പൊ സംസാരിക്കാനറിയാം. കളിയാക്കൽ കേട്ട് മീര പുഞ്ചിരി കടിച്ചു പിടിച്ചു. നിങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേർക്ക് സൈറ്റടി കുറച്ച് കൂടുതലാണല്ലോ മീര. അശ്വതിയാണോ? അവള് വെറുതെ ഫസ്റ്റ് ബെഞ്ചിലല്ല, ലാസ്റ്റ് ബെഞ്ചിൽ. ആരെയാ ഉദ്ദേശിച്ചതെന്ന് മീരയ്ക്ക് പിടികിട്ടിയിരുന്നു. അർജുൻ. നന്ദൻ കൂർപ്പിച്ചു നോക്കുന്ന കണ്ടതും അവൾ ചിരി പൊത്തിപ്പിടിച്ചു. യെസ്, അർജുൻ തന്നെ. അവനെന്നെ ക്ലാസ് എടുക്കുമ്പോൾ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ബോർഡിൽ എഴുതാനും സമ്മതിക്കില്ല, പഠിപ്പിക്കാനും സമ്മതിക്കില്ല. ഇഷ്ടമല്ലേ നന്ദൻ പറഞ്ഞാൽ മതി, അവൻ നോക്കില്ല. ഇഷ്ടമല്ലെന്നാര് പറഞ്ഞു? അവളുടെ ചിരി നാണത്താൽ തൂവി. ഞാൻ പോട്ടെ, ഇല്ലേൽ അവർ അന്വേഷിച്ചു വരും. അവൻ സമ്മതം മൂളി. മീര ബാഗ് കയ്യിലെടുത്ത് പടിക്കെട്ടിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് നന്ദന് ചിലത് ഓർമ്മ വന്നത്. ഹേയ് മീര.
അവൾ മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ വീട്ടിൽ എന്നെപ്പറ്റി എന്തൊക്കെ അറിയാം മീര? അവളുടെ മുഖത്തെ ചിരി പൊടുന്നനെയാണ് മാഞ്ഞത്. എന്നാച്ച് ഏതാച്ചു പ്രച്ചനയാ? ഇല്ല നന്ദ, എന്തേ ചോദിക്കാൻ? അവൾ വല്ലാതെ വിയർക്കുന്നുണ്ട്. തന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോവാ. You sure you are okay? Meera ചുറ്റും നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അതേടാ, പ്രശ്നമൊന്നുമില്ല. പിന്നെന്തിനാ നവീൻ ചേട്ടൻ വന്നേ എന്നോട് പറയുന്നതാണെങ്കിൽ? പറയുന്നതിലെന്താ? അവൾ കള്ളം തേടി. നന്ദൻ കണ്ടതല്ലേ ചിമ്മുനെ എന്നെ ഏൽപ്പിക്കാൻ. അപ്പൊ ഞാൻ വീട്ടിൽ ചെല്ലുമെന്ന് അവൻ കരുതി കാണും. ശരിക്കും താനെന്താ വീട്ടിൽ പോകാത്തെ? പ്രാക്ടീസ്. അവനൊന്നും വിശ്വാസം വന്നിരുന്നില്ല. എന്നാലും കൂടുതലൊന്നും ചോദിക്കാൻ തോന്നിയില്ല. നന്ദൻ, ഞാനെന്നാ ഡോ ഒരു കാര്യം കൂടി, അതറിഞ്ഞില്ലേ താൻ ഉറപ്പായും ആൻറ്റിയുടെ മുന്നിൽ പെടും. ഞാൻ ഓൾറെഡി ചോദിച്ചതാ. എന്നെപ്പറ്റി എന്തൊക്കെ അറിയാം മീര തൻ്റെ വീട്ടിൽ? വേറൊന്നും കൊണ്ടല്ല, എങ്ങാനും ആരെല്ലാം എൻ്റെ പേരോ മറ്റോ ചോദിച്ചാൽ പറയാവോന്നറിയാനാ. അതൊന്നും ആരും ചോദിക്കില്ല നന്ദ. അർജുൻ വീട്ടിൽ എപ്പോഴും കയറി ഇറങ്ങുന്നതല്ലേ, അവൻ്റെ പേര് പോലും ചോദിച്ചിട്ടില്ല ആരും. സ്റ്റിൽ എങ്ങാനും ചോദിച്ചാൽ. അവൾ വിറയലോടെ നോക്കി. മിസ് എന്തൊക്കെയാ മീര എന്ന് പറഞ്ഞേ? ഉത്തരം കിട്ടാതെ അവൻ പോകില്ല. ഉത്തരം പറഞ്ഞാൽ കൃത്യമായിട്ട് വീട്ടിലെന്താ അറിയാവുന്നതെന്ന് എനിക്കും അറിയില്ലടാ. ഞാൻ നിൽക്കല്ലോ അവർ അറിഞ്ഞത്. എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നും ഞാൻ അവനെ തേച്ചു എന്നും വീട്ടിലറിയാം. Fourth floor? ഏയ് അതൊന്നും ആർക്കും അറിയില്ല. എൻ്റെ പേര്? എനിക്കൊരു ഫ്രണ്ട് നന്ദൻ ഉണ്ടായിരുന്നു എന്നത് ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാ. പക്ഷെ റിലേഷൻഷിപ്പ് അവനുമായിട്ടായിരുന്നു എന്ന് നവീൻ ഒഴികെ ആർക്കും അറിയാൻ വഴിയില്ല. നന്ദന് ശ്വാസം നേരെ വീണു. ഇനിയൊരു ചോദ്യം ഉണ്ടാകാതിരിക്കാൻ പെട്ടെന്ന് മീര തന്നെ വിഷയം മാറ്റി. നന്ദൻ റീന മിസ്സിനെ കാണാൻ പോകുന്നില്ലേ? യെസ്, ലീവിൻ്റെ കാര്യം പറയണം മിസ്സിനോട്. ബട്ട് സാരമില്ല, ഞാൻ നാളെ പറഞ്ഞോളാം. വാ, ഞാനും വരാം ക്യാൻറ്റീനിലേക്ക്. കയ്യിലെ ബാഗ് മേടിച്ച് നന്ദൻ അവളുടെ ഒപ്പം നടക്കാൻ തുടങ്ങിയിരുന്നു. ഒരുമിച്ച് അവർ സ്പോർട്സ് ക്ലബ് താണ്ടി ക്യാൻറ്റീനിലേക്കുള്ള സ്റ്റെപ്സ് കയറി. കൂടുതൽ ചോദ്യങ്ങൾ വരാതിരിക്കാൻ മീര തന്നെ പുതു ചോദ്യങ്ങൾ കണ്ടെത്തി. ആൻറ്റിയുടെ സർജറി എന്നാ? തിങ്കളാഴ്ച. രണ്ടാഴ്ച ഞാൻ ലീവാ. ഓ, സർജറിക്ക് പൈസയൊക്കെ? ഒരു 3-3.5 ലക്ഷമാകും. അമ്മയ്ക്ക് മുമ്പേ ഞാൻ ഇൻഷുറൻസ് എടുത്തതുകൊണ്ട് കുഴപ്പമില്ല. ഒരു 20% ഞാൻ അറിഞ്ഞാൽ മതി. നിന്നെ കൊണ്ടത് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റൂടാ? നീ ഇപ്പോൾ ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ. അവൻ ചിരിച്ചു. ഞാനൊരു 3 വർഷമായിട്ട് വർക്ക് ചെയ്യുവാ മീര. ഈ ജോബ് അല്ലെന്നേ ഉള്ളൂ. അവൾ സംശയത്തോടെ നോക്കി. നീ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തത് ഇപ്പോഴല്ലേ? അതെ, പക്ഷെ ബാച്ചിലേഴ്സ് തേർഡ് ഇയർ ആയപ്പോൾ തൊട്ടേ ഞാനൊരു ബാൻഡിൻ്റെ കൂടെ നൈറ്റ് പ്രോഗ്രാമിന് പോകുമായിരുന്നു. അങ്ങനെ എൻ്റെ പഠിത്തവും വീട്ടിലെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയ. ഒരു കണക്കിന് തന്നോട് അതിന് thanks പറയണ്ടേ. താൻ കാരണം അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് പോലും ഞാൻ തിരിച്ചറിഞ്ഞത്. അവൻ ചിരിച്ചെങ്കിലും കൂടെ ചിരിക്കാൻ അവൾക്ക് തോന്നിയില്ല. കൂടെ കളിച്ചു നടന്ന +2 കാരനിൽ അവൾ കണ്ട പക്വത അമ്മ വളർത്തിയെടുത്തതാണെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇന്നവൻ കാണിക്കുന്ന പക്വത അവൻ്റെ വിയർപ്പിൻ്റെയും ചുമതലയുടെയും കൂടിയാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. ചേച്ചിയുടെ ജോലിക്കാര്യം എന്തായി?
ഓ, അത് ഞാൻ മിക്കവാറും അളിയനിട്ടൊന്ന് പൊട്ടിക്കേണ്ടി വരും മീര. അവൾ ചിരിച്ചു. എന്നു മുതലാ ഈ തല്ലുപിടുത്തം? അതും ആക്ച്വലി താൻ കാരണം തുടങ്ങിയതാടോ. ഞാനോ? തൻ്റെ ഗാർഡിയനില്ലേ ആന്റോ, അവനിട്ട് പൊട്ടിച്ചു തുടങ്ങി. അയ്യടാ, എൻ്റെയൊന്നുമല്ല, അവനെ നിന്റെ ലോക്കൽ ഗാർഡിയനാ. ഏതു നേരം നോക്കിയാലും ഒരു നന്ദൻ നന്ദൻ നന്ദൻ. നിനക്കെന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ സത്യമായി നന്ദ നിങ്ങൾ ഗേ ആണെന്ന് ഞാൻ വിചാരിച്ചേനെ. അവൻ പൊട്ടിച്ചിരിച്ചു. അതൊക്കെ അങ്ങനെ ആയത് എപ്പോഴാ? നമ്മുടെ ഫസ്റ്റ് ബ്രേക്കപ്പിന് ശേഷമോ? ബ്രേക്കപ്പോ? തേപ്പ്. അവളുടെ പുച്ഛം അവൻ ചിരിച്ചു തള്ളി. താൻ എന്നെ തേച്ചിട്ടൊന്നും ഇല്ല മീര. ഉവ്വ, അത് വിട്. നന്ദൻ പറഞ്ഞുകൊണ്ടിരുന്ന പറഞ്ഞേ നിന്റെ Anto the local guardian. Okay, but I come back. ആന്റോയാണേൽ മീര, അവന് സത്യത്തിൽ ഫസ്റ്റ് ഡേ തന്നെ മനസ്സിലായിരുന്നു എനിക്ക് തൻ്റെ മേലൊരു കണ്ണുണ്ടെന്ന്. ഞാനന്ന് തൻ്റെ നോട്ട് മേടിക്കാൻ വന്നില്ലേ, അപ്പം അവൻ എന്നെ സംസാരിക്കാൻ സമ്മതിക്കാത്തതാ. ഇടം വലം തിരിഞ്ഞാ ചോദ്യം, ഞാനെന്തിനാ തൻ്റെ ഫ്രണ്ടാകുന്നേ, ബുക്ക് മേടിക്കാൻ വേറെ പിള്ളേരില്ലേ, പാട്ട് പാടാൻ ഞാൻ ആരാ? സഹിക്കവയ്യാതെ എനിക്കവനെ മെരിക്കേണ്ടി വന്നു. അതോടെ ഞങ്ങൾ നല്ല കമ്പനിയായി. പിന്നെ നമ്മുടെ ഫസ്റ്റ് ബ്രേക്കപ്പ് ആയപ്പോൾ അവന് മനസ്സിലായി ഞാൻ ശരിക്കും സീരിയസ് ആയിരുന്നു എന്ന്. എൻ്റെ സെൻറ്റി മുഴുവൻ കേട്ടത് അവനായിരുന്നു. അതേ പിന്നെ എനിക്ക് സമാധാനം കിട്ടിയിട്ടില്ല. അതിനും കുറേ കൊടുത്തിട്ടുണ്ട് ഞാൻ. സീരിയസ്ലി ഡോ, താൻ ഡെയിലി വൈകിട്ട് ചിരിച്ചിട്ട് പോയിട്ട് രാവിലെ വിഷമിച്ചു വരുമ്പോൾ എനിക്കെങ്ങനെ ഇരിക്കും? അതിനൊക്കെ അവൻ നല്ലപോലെ വാരി കൂട്ടിയിട്ടുണ്ട്. വെറുതെ അല്ല ചില നേരത്ത് അവൻ മനുഷ്യനാണെന്ന് ചില നേരത്ത് അവൻ കാണ്ടാമൃഗമാണെന്ന് എനിക്ക് തോന്നി. നന്ദൻ ചിരിച്ചു. എപ്പോഴാ കാണ്ടാമൃഗമാണെന്ന് തോന്നിയേ? അവളുടെ ചിരി മറഞ്ഞു. വിട് നന്ദ, പറഞ്ഞിട്ടെന്തിനാ? അവൻ്റെ ചിരിയും മാഞ്ഞു. നിങ്ങളെ ഇപ്പോഴും എനിക്ക് മിണ്ടിക്കണം എന്നുണ്ട് മീര. എൻ്റെ കാര്യത്തിലായിരിക്കും നിങ്ങൾ പിണങ്ങിയതെന്ന് എനിക്കറിയാം. ബട്ട് മിണ്ടിയാലും അവൻ ചില നേരത്ത് കൺട്രോളിലായിരിക്കില്ലടോ, വെറുതെ തന്നെ ഇട്ട് താങ്ങും. അതാ ഞാൻ. ഏയ് അതൊന്നും വേണ്ട, മിണ്ടാൻ വേണ്ടിയാണേലും എനിക്ക് മിണ്ടാവുന്നതേ ഉള്ളൂ. വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാ ഞാൻ. ക്യാൻറ്റീൻ്റെ മുന്നിൽ അവർ എത്താറായിരുന്നു. മീര. നന്ദൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഞാൻ പറഞ്ഞ കാര്യം, നമ്മുടെ ബ്രേക്കപ്പ് തേപ്പ്. അവൻ ചിരിച്ചു. എങ്ങനാ മീര അത് തേപ്പാകുന്നേ? താൻ എന്നോട് ഒരിക്കൽ പോലും ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടില്ലടോ. എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടുമില്ല താൻ. താൻ ഇഷ്ടമാണെന്ന് പറയുമ്പോഴൊക്കെ തനിക്കെന്നെ ശരിക്കും ഇഷ്ടമായിരുന്നു. നമ്മൾ പിരിഞ്ഞതൊക്കെ പല സാഹചര്യം കാരണമായിരുന്നു മീര. എന്നെ വേണ്ടാന്ന് പറയുമ്പോഴൊക്കെ തൻ്റെ കാരണങ്ങൾ ഒന്നുകിൽ പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വീട്ടിലറിഞ്ഞുള്ള പ്രശ്നത്തിൻ്റെ പേരിലായിരുന്നു. അല്ലാതെ എന്നെ ഇഷ്ടമല്ല എന്നൊരു കാരണം താൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. എന്നോട് ഇഷ്ടമാണെന്ന് താൻ പറഞ്ഞത് കള്ളവുമായിരുന്നില്ല മീര. ഒരുപക്ഷെ അങ്ങനെയൊക്കെയാണ് നടന്നതെങ്കിൽ എനിക്കെല്ലാം മറക്കാൻ എളുപ്പമായിരുന്നേനേടോ. ഞാൻ തൻ്റെ പിറകെ വീണ്ടും വരികയുമില്ലായിരുന്നു.
സോ നടന്നതൊന്നും തേപ്പായിരുന്നില്ല മീര. ആരൊക്കെ അങ്ങനെ പറഞ്ഞാലും ഞാനങ്ങനെ പറയില്ല. താനും അങ്ങനെ പറയണ്ടടോ. നന്ദൻ കൈവിട്ട് പകരം അവളുടെ കവിളിലൊന്ന് തട്ടി. ഓക്കെ അല്ലേ? മീര നിശ്ചലമായി നിന്നിരുന്നു. നടന്നതൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ താനെന്തെങ്കിലും ധൈര്യപ്പെടോ? ഒരു കണക്കിന് അവൻ പറഞ്ഞത് ശരിയാണ്. നടന്നതൊക്കെ സാഹചര്യം മൂലമായിരുന്നു. എന്നാൽ ആ സാഹചര്യമൊക്കെ തൻ്റേത് മാത്രമായിരുന്നു എന്ന് മാത്രം. അതിലിരയാക്കപ്പെട്ടത് അവനും. എന്നിട്ടും അവനെങ്ങനെ കഴിയുന്നു എല്ലാം ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ? അളിയ കേറിവാടാ. നന്ദന്റെ തലവെട്ടം കണ്ട ആന്റോ ക്യാൻറ്റീനിൽ നിന്ന് വിളിച്ചു കൂവി. അവർ അകത്തേക്ക് കയറേണ്ട താമസം അപ്പാന്ന് വിളിച്ച് ചിമ്മു ഓടി കെട്ടിപ്പിടിച്ചിരുന്നു നന്ദനെ. മീര കള്ളച്ചിരിയാൽ നന്ദനെ നോക്കി തുറപ്പിച്ചു. സത്യമായി എനിക്ക് തെരിയാതെ മീരാന്ന് അപ്പോഴും അവന്റെ കണ്ണുകൾ കുസൃതിയോടെ മൊഴിഞ്ഞു.